പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ലൗ ശാ അല്ലാഹു മാ തലൗതുഹു. പറയുക, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഞാനിത് ഓതി കേൾപ്പിക്കുകയോ നിങ്ങളെ അവൻ ഇത് അറിയിക്കുകയോ ചെയ്യില്ലായിരുന്നു. ഇതിനു മുമ്പ് കുറെ കാലം ഞാൻ നിങ്ങൾക്കിടയിൽ ജീവിച്ചിട്ടുണ്ടല്ലോ, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? അപ്പം അള്ളാഹു ഉദ്ദേശിച്ചത് കൊണ്ടാണ് പ്രവാചകൻ അവിടെ മക്കയിൽ അവതരിക്കാനും മക്കയിൽ ജനിക്കാനും ഖുറൈശികളോടത് പറയാനും ഒക്കെ കാരണക്കാരനായത് അള്ളാഹു ഉദ്ദേശിച്ചാണ്. അള്ളാഹു എപ്പോഴും റിസ്ക് ഉള്ള സ്ഥലത്താണ് ചെയ്യുക, എന്ത് കാര്യം റിസ്ക് ഉള്ള കാര്യങ്ങൾ ചെയ്യുക. നമ്മുടെ സിനിമ നടൻ മമ്മൂട്ടി പറയാറുണ്ട്, അദ്ദേഹം എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ മാത്രം അഭിനയിക്കുകയുള്ളൂ. ഇപ്പോൾ അടുത്ത കാലത്തൊക്കെ ആയിട്ട്, അടുത്ത കാലത്ത് എന്നല്ല, അദ്ദേഹം തിരക്ക് പിടിച്ച കാലത്തിന് ശേഷം മമ്മൂട്ടിയുടെ കുട്ടിപ്പെട്ടി പെട്ടിപ്പടങ്ങൾ ഉണ്ടായിരുന്നു പണ്ടൊരു കാലത്ത്. സന്ദർഭം സിനിമ പോലെ. സന്ദർഭത്തിൽ മമ്മൂട്ടി സൂട്ട് കേസുമായിട്ട് പല ഓഫീസ് വലിയ പിന്നെ ബിസിനസ്സുകാരനാണ്. സൂട്ട് കേസുമായിട്ട് പല സ്ഥലങ്ങളിൽ പോവുക, ബിസിനസ് കാര്യങ്ങൾ സംസാരിക്കുക. ഒരു കുട്ടിയും ഉണ്ടാവും, മാമാട്ടി കുട്ടിയമ്മ. അന്ന് ട്രെൻഡായിരുന്നു. അങ്ങനെ ഒരു പടം വിജയിച്ചപ്പോൾ, ഒന്ന് രണ്ട് പടം വിജയിച്ചപ്പോൾ പിന്നെ അതന്നെ ആയിരുന്നു. മമ്മൂട്ടി ഉണ്ടാവും, മാമാട്ടി കുട്ടിയമ്മ ഉണ്ടാവും, ഒരു പെട്ടി ഉണ്ടാവും. പെട്ടിന്ന് വെച്ചാൽ ഒന്നെങ്കിൽ ഒരു ബിസിനസ്സുകാരനായിരിക്കും, അല്ലെങ്കിൽ ഒരു ഡോക്ടറായിരിക്കും, എപ്പോഴും കയ്യിൽ സൂട്ട് കേസായിട്ട്. ഇങ്ങനത്തെ പടങ്ങൾ അതൊക്കെ പൊളിഞ്ഞ് പാളീസായ ശേഷം പിന്നെ മമ്മൂക്ക എപ്പോഴും, അതിന് മുമ്പും അദ്ദേഹം എന്ന് വെച്ചാൽ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ മാത്രമേ അഭിനയം ചെയ്യാറുള്ളൂ. തനിക്ക് എന്തെങ്കിലും പുതുതായിട്ട് എന്തെങ്കിലും ചെയ്ത് കൂട്ടാനുണ്ടെങ്കിൽ മാത്രമേ ഒരു സിനിമയിൽ അഭിനയിക്കൂ. എന്തെങ്കിലും ഒരു സിനിമയിൽ അഭിനയിക്കാൻ അദ്ദേഹം താല്പര്യമില്ല. സിനിമ വിജയിച്ചെന്ന് കരുതി പിന്നെ വീണ്ടും അതിനെ ചെയ്യാൻ ഒരു താല്പര്യമില്ല. ഒരു വേഷം എടുത്തു കഴിഞ്ഞു, അതുകൊണ്ട് അവസാനിപ്പിച്ചു. പിന്നെ മറ്റൊരു വേഷം അതിനേക്കാൾ നല്ല വേഷം ചെയ്യുക, അതിലൊന്നും കൂടി മനോഹരമാക്കാൻ കഴിയുമോ എന്നൊരു ചിന്താഗതിക്കാരനാണ്. അപ്പം അതിനേക്കാളും അതുപോലെ തന്നെ അള്ളാഹു മനുഷ്യരുമായിട്ട് നമ്മൾ ഒരിക്കലും അള്ളാഹു താരതമ്യം ചെയ്യാൻ പറ്റില്ല. പക്ഷെ അതിശയമായി എൻ്റെ മനസ്സിൽ വന്നൊരു കാര്യമാണ് എന്ന് കരുതിയാൽ മതി. അപ്പോൾ അള്ളാഹു എപ്പോഴും റിസ്ക്കുള്ള സ്ഥലത്താണ് എന്തും ചെയ്യുക. മക്കയിലെ ഖുറൈശികൾ അവർ വലിയ മേനി നടിച്ചിരുന്നു. അപ്പം മാത്രമല്ല, പെണ്ണ് യുദ്ധം അല്ലേ, വൈന് വാറ് വുമൺ, അതിൽ തൽപരരായിരുന്നു ആ മക്കയിലെ ഖുറൈശ്. അത് മാത്രമല്ല, ലോകമെങ്ങും അവർക്ക് പേരുണ്ടായിരുന്നു. കഅബയുടെ പരിചാരകരാണ്, തീർത്ഥാടകർക്ക് വെള്ളം കൊടുക്കുന്ന, ഈ വെള്ളം കൊടുക്കുന്നത് ഇവർക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പദവി. പണ്ട് ഞാൻ ഹോട്ടലിൽ പോയപ്പോൾ ഞാൻ വെള്ളത്തിന് ദാഹിച്ചപ്പം മേശ തുടക്കുന്ന അയാൾ വെള്ളം ചോദിച്ചപ്പോൾ അയാൾ വെള്ളം എടുക്കാൻ വേണ്ടി തിരിഞ്ഞു. അപ്പോൾ വേഗം അതിൻ്റെ അവിടുത്തെ മാനേജറോ അല്ലെങ്കിൽ മറ്റ് സപ്ലയറോ അയാളെ വിലക്കി, വെള്ളം കൊടുക്കരുത് എന്ന്. കാരണം മേശ തുടക്കുന്ന കൈ കൊണ്ട് കൊടുക്കുന്നത് ശരിയല്ലല്ലോ. എനിക്ക് പിന്നെ ഏതായാലും ഞാൻ കുടിക്കും, ഗ്ലാസിൻ്റെ പുറത്തല്ലേ പിടിക്കുന്നു, ഉള്ളിൽ പിടിക്കില്ലല്ലോ. അപ്പോൾ അയാൾ വേഗം വിലക്കി, അയാൾ തന്നെ എടുത്തു തന്നു. അപ്പം പറഞ്ഞു, അതുപോലെ തന്നെ ഈ കഅബയിലെ ഇവർക്ക് മാത്രമേ വെള്ളം കൊടുക്കാൻ അനുവാദമുണ്ടായിരുന്നു, തീർത്ഥാടകർക്ക് ഇവർ വെള്ളം കൊടുക്കും. അപ്പോൾ അവർക്ക് ഭയങ്കര പേരായിരുന്നു. അപ്പോൾ ഖുറൈശികൾ ഇലാഫി ഖുറൈശ് എന്നുള്ള അധ്യയനം ഖുർആനിലുണ്ടല്ലോ. ഖുറൈശികൾ ഇണങ്ങിയതിനാൽ, മക്കക്കാരിണങ്ങിയതിനാൽ, മദീനക്കാരിണങ്ങിയതിനാൽ ഖുറൈശികൾ എന്ന് പേരിട്ട് വിളിച്ചു. ഖുറൈശി വെച്ചാൽ ഒരു വിഭാഗമാണ്. അവരിൽ ഇസ്മായിൽ പാരമ്പര്യക്കാരും ഉണ്ടായിരുന്നു. ഇസ്മായിൽ പാരമ്പര്യക്കാരാണോന്നും അതും അറിയില്ല. പിന്നെ ഹവ്വാ ബീവിയും ഹാജറ ബീവിയും മകനും ആണല്ലോ ആദ്യമായിട്ട് മക്കയിലേക്ക് വന്നത്. ഒരു വിജനമായ പ്രദേശമായിരുന്നല്ലോ. അതിനും എത്രയോ മുമ്പ് സ്വർഗത്തിലെ കല്ല് അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. ഇനി വെള്ളത്തിൽ ഒഴുകി വന്നതാണോ എന്നറിയില്ല. ആ കല്ലുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കും ആ വിജനമായ പ്രദേശത്ത് ആരുമില്ലായിരുന്നു. അവിടേക്കാണ് ഹാജറ ബീവിയും മകനെയും ഇബ്രാഹിം നബി അവിടെ കൊണ്ടുപോയി ഉപേക്ഷിച്ചത്. അപ്പം എന്തിനാണ് അവിടെ ഉപേക്ഷിക്കാൻ കാരണം? അവിടെ ഭൂമിയിൽ എന്തൊക്കെ ഒരു നാട്ടിൽ നന്മ വരണം എന്നുണ്ടെങ്കിൽ അത് മനുഷ്യരുടെ പ്രാർത്ഥന ഉണ്ടെങ്കിലേ വരികയുള്ളൂ. നല്ല മനുഷ്യരായിരിക്കണം. ആ നല്ല മനുഷ്യരുടെ പ്രാർത്ഥനയൊക്കെ ഉണ്ടാകുമ്പോഴാണ് ഭൂമിയിൽ എന്തെങ്കിലും വിപ്ലവങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും, ഭൂമിയിൽ എന്തെങ്കിലുമൊക്കെ ആവുകയുള്ളൂ. തനിയെ ഒന്നും ആവില്ല. അതങ്ങനെയാണ് അള്ളാഹുവിൻ്റെ ഘടന. അള്ളാഹുവിൻ്റെ കരാറിൻ്റെ ഇതാണ് അങ്ങനെ ശപിക്കപ്പെട്ട ഇബ്ലീസുമായിട്ടുള്ള കരാറും അതിൻ്റെ ഘടന അങ്ങനെയാണ്. കാരണം മനുഷ്യർ പ്രാർത്ഥിച്ചാലല്ലാതെ നീ ഇടപെടാൻ പാടില്ല എന്നൊരു കരാറ് ശപിക്കപ്പെട്ട ഇബ്ലീസ് അള്ളാഹുവിന് ചെയ്തിട്ടുണ്ടാവും. അള്ളാഹു ഏത് റിസ്ക്കും എടുക്കാൻ തയ്യാറുള്ള വ്യക്തിയാണല്ലോ. അപ്പോൾ അത് അള്ളാഹു അത് സമ്മതിച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ എന്ത് ചെയ്തു? അള്ളാഹു ഇബ്രാഹിം നബിയോട് ഭാര്യയെ അവിടെ ഉപേക്ഷിക്കാൻ പറഞ്ഞു.
ഉപേക്ഷിക്കാൻ പറഞ്ഞപ്പോൾ പിന്നെ കുട്ടിക്ക് ദാഹിച്ചു. അപ്പം വളരെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു. നമ്മളിപ്പം വീട്ടിൽ കിണർ കുഴിക്കാൻ അല്ലെങ്കിൽ ഇപ്പം ഒരു വയലിലാണ്, വയലിൽ നമ്മൾ കിണർ കുഴിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് വലിയ തീവ്രത ഉണ്ടാവില്ല. കാരണം വയലിൽ എന്തായാലും വെള്ളം കിട്ടുമല്ലോ, വലിയ തീവ്രത ഉണ്ടാവില്ല. ചിലപ്പം വെള്ളം പ്രാർത്ഥനയ്ക്ക് തീവ്രത ഇല്ലാത്തതുകൊണ്ട് ചിലപ്പം വെള്ളം കിട്ടിയില്ല എന്നൊക്കെ വരും. പക്ഷെ നമ്മൾ ആത്മാർത്ഥമായിട്ട് എന്ത് പ്രാർത്ഥിച്ചാലും അത് ലഭിക്കുന്നത് നമുക്ക് കാണാം. വെച്ചാൽ അത് നമ്മുടെ മനസ്സും ഈ പ്രപഞ്ചവും തമ്മിലൊക്കെ ബന്ധമുണ്ട്. ശരി, നമ്മൾ ഭൂമിയുടെ കൈകാര്യകർത്താക്കളാണല്ലോ. അപ്പം ഈ പ്രപഞ്ചം മലയും കുന്നും ആകാശവും ഒക്കെ അതിഭീമമായ ഭീകരമായ അല്ലെങ്കിൽ അതിമഹത്തായ സൃഷ്ടിയാണെങ്കിലും കൂടിയിട്ട് അവരുടെ ഒരു കൺകണ്ട ദൈവം നമ്മളാണ്. നമുക്ക് കീഴ്പ്പെടാനാണ് അവരോടൊക്കെ പറഞ്ഞിട്ടുള്ളത്. അവരെല്ലാവരും സുജൂദ് ചെയ്തു, മാലാഖമാരും മലക്കുകളും ഒക്കെ സകല ചരാചരങ്ങളും ആദമിന് മുമ്പിൽ സുജൂദ് ചെയ്തു, ശപിക്കപ്പെട്ട ഇബ്ലീസ് വെച്ചിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രാർത്ഥന അവർ ഉത്തരം നൽകും. ഇപ്പോൾ നമ്മളിപ്പോൾ മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ മഴയുമായിട്ട് ബന്ധപ്പെട്ട എന്തൊക്കെയാണ്? ആകാശം അല്ലേ, മേഘങ്ങൾ, കാറ്റ്, ഇതൊക്കെ മഴയുമായിട്ട് ബന്ധപ്പെട്ടാണ്. അവർ വേഗം എന്ത് ചെയ്യും? ആ കൽപ്പന സ്വീകരിച്ച് അവരെന്ത് ചെയ്യും? നടപ്പിലാക്കും. അതുപോലെ ഹാജറ ബീവി എന്ത് ചെയ്തു? വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. കാരണം ഹാജറ ബീവിക്കും നാവ് വറ്റി വരണ്ടിട്ടുണ്ട്. അത് സഹിക്കാൻ തൻ്റെ കുഞ്ഞോമന വിശന്ന് കഴിയുന്ന ഒരു മാതാവ് സഹിക്കില്ല. മുലപ്പാലിലെ പാല് വറ്റിപ്പോയി, വെള്ളമില്ലാതായപ്പോൾ പാല് വറ്റിപ്പോയി, കുട്ടി വാവിട്ട് കരയാൻ തുടങ്ങി. അത് ആൺകുഞ്ഞ്. പൊതുവെ മാതാക്കൾക്ക് ആൺകുഞ്ഞുങ്ങൾ വളരെ ഇഷ്ടമാണല്ലോ. അതും കോമള രൂപനായ കുഞ്ഞ് വിശന്ന് കാലിട്ടടിച്ച് കരയാണ്, ഒരു തുള്ളി പാലില്ല. അപ്പം അത് മാത്രമല്ല, ഈ ഹാജറ ബീവി കുന്നിൻ്റെ മുകളിലേക്ക്, സഫാ മർവ കുന്നിന് മുകളിൽ 7 വട്ടം ഓടി. അതൊരു സ്ത്രീയാണെന്ന് ആലോചിക്കണം, ആരോരുമില്ല, വലിയൊരു തഖ്വയുള്ള സ്ത്രീയായിരുന്നു അത്. അവിടെ ഉപേക്ഷിച്ചപ്പോൾ അവർ പറഞ്ഞത് അള്ളാഹുവിൻ്റെ തീരുമാനമാണോ എന്ന് ചോദിച്ചപ്പോൾ ഇബ്രാഹിം നബി പറഞ്ഞു അതേ പറഞ്ഞപ്പോൾ ഹാജറ ബീവി സമാധാന ചിത്തയായി. അതിനു മുമ്പേ ഹാജറ ബീവി നല്ല സമാധാന ചിത്തയുള്ള സ്ത്രീയായിരിക്കാം. പോരാത്തതിന് ഇബ്രാഹിം നബിയുടെ സാമീപ്യം മൂലം ഒന്നും കൂടി അത് വർദ്ധിപ്പിച്ചു. വെളിച്ചത്തിന് മേൽ വെളിച്ചമെന്ന് പറഞ്ഞ മാതിരി മുമ്പേ ആയിഷ ബീവി നല്ലൊരു ഭക്തയായ സ്ത്രീ, ദൈവഭക്തയായ സ്ത്രീയായിരിക്കും. നമ്മുടെ ഖദീജ ബീവിയെ പോലെ. ഖദീജ ബീവിയും പണ്ടേ വളരെ ഭക്തയായ സ്ത്രീയും അതുപോലെ തന്നെ യാതൊരു ശിർക്കൊന്നും ചെയ്യാത്ത സ്ത്രീയായിരുന്നു. കഅബയിലൊക്കെ തവാഫ് ചെയ്യാൻ പലരും നഗ്നരായൊക്കെ തവാഫ് ചെയ്യാറുണ്ടല്ലോ. ഖദീജ ബീവി ഒന്നും ഒരിക്കലും അങ്ങോട്ട് പോകാറില്ലായിരുന്നു.
അവിടേക്ക് പോകാൻ തോന്നിയിരുന്നു, പക്ഷേ എനിക്ക് എന്തുകൊണ്ടോ എനിക്ക് പോകാൻ തോന്നിയിട്ടില്ല എന്നാണ് പിന്നെ ഖദീജ ബീവി പറഞ്ഞത്. എനിക്ക് എത്തി നോക്കാൻ പോലും തൊട്ടടുത്തായിരുന്നു വീട്, എന്നിട്ട് പോലും ഖദീജ ബീവി കഅബയിലേക്ക് പോയി. കാരണം ഒരുപാട് വിഗ്രഹങ്ങളുണ്ട്. ഇബ്രാഹിം നബിയുടെ പടുത്തുയർത്ത വിഗ്രഹ കഅബാലയൊക്കെ ഇവിടെ പിന്നീട് എന്ത് ചെയ്തു, അവിടെ ശിർക്കിൻ്റെ കേന്ദ്രമാക്കി മാറ്റി. സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി പല രോഗങ്ങൾ ഇവർ പല നാടുകളിലേക്കും വ്യാപാരം ചെയ്യാൻ പോകാറുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ പല വിഗ്രഹങ്ങളും പലരും വിൽക്കാറൊക്കെ ഉണ്ടായിരുന്നു. ഈ രോഗം വന്നാൽ രോഗം മാറാനൊക്കെ പല വിഗ്രഹങ്ങൾ. അങ്ങനെ ഏതോ ഒരു വ്യക്തിക്ക്, ഖുറേഷിയായ വ്യക്തിക്ക് അവിടെ ഒരു വ്യാപാര ആവശ്യാർത്ഥം ഷാമിലൊക്കെ മറ്റോ പോയപ്പോൾ അവിടെ ഇങ്ങനെ ഒരു വിഗ്രഹം ഉണ്ടായി, രോഗങ്ങൾ മാറ്റുന്ന വിഗ്രഹത്തിന് മുമ്പിൽ പോയാൽ രോഗം മാറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം അത് ചെയ്തപ്പോൾ രോഗം മാറുകയും ചെയ്തു. ഇബ്ലീസിന്റെ തന്ത്രമാണ്. അങ്ങനെ ഇയാൾ എന്ത് ചെയ്തു, ആ വിഗ്രഹം എന്ത് ചെയ്തു, കഅബയിൽ കൊണ്ട് വെച്ചു. ആദ്യമായിട്ടുള്ള വിഗ്രഹം വരുന്നത് അങ്ങനെയാണ്. പിന്നെ പിന്നെ മറ്റു പല രോഗങ്ങൾക്കും പിന്നെ ഇത് രോഗം വന്നപ്പോൾ അദ്ദേഹം കൊണ്ടുവന്ന വിഗ്രഹമാണ് അയാൾ എന്ന് വേണമെങ്കിൽ പറയാം. അയാൾക്കൊരു പനി, കർശന പനി ബാധിച്ചപ്പോൾ അവിടെയുള്ള ആൾ പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ വിഗ്രഹത്തിനോട് പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ രോഗം മാറുകയും ചെയ്തു. ഇബ്ലീസിന്റെ തന്ത്രമായിരിക്കാം. അങ്ങനെ മാറിയപ്പോൾ പിന്നെ എന്ത് ചെയ്തു, അയാൾ കരുതി എൻ്റെ നാട്ടിലും ഇങ്ങനെ പല രോഗം വരുന്നവർക്ക് ഇത് മാറ്റാൻ പറ്റുമല്ലോ എന്ന് കരുതി ഇയാൾ എന്ത് ചെയ്തു, അത് കൊണ്ടുപോയി കഅബയിൽ കൊണ്ടുവച്ചു. അങ്ങനെ ആദ്യമായിട്ടാണ് വിഗ്രഹം വീഴുന്നത്. പിന്നെ പിന്നെ പല രോഗങ്ങൾക്കും പണം സമ്പാദിക്കാൻ വേണ്ടി മറ്റൊരു വിഗ്രഹം കൊണ്ടുവച്ചു. അങ്ങനെ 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 വിഗ്രഹങ്ങൾ അടിയായി. 360ഓളം വിഗ്രഹങ്ങൾ ഉണ്ടായി എന്ന് പറയപ്പെടുന്നുണ്ട്. അതൊക്കെ മക്ക വിമോചന നാളിൽ പ്രവാചകനും സഹാബികളും കൂടി എടുത്തെല്ലാം എടുത്തു കടലിലിറങ്ങി ശുദ്ധീകരിച്ചു എന്നൊരു ചരിത്രം നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ മനുഷ്യരുടെ തീവ്രമായ പ്രാർത്ഥന കൊണ്ടാണ് എന്തെങ്കിലുമൊക്കെ നടക്കുകയുള്ളൂ. ഭൂമിയിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുന്നത് നമ്മുടെ പ്രാർത്ഥന മൂലമാണ്. അല്ലേ? ഇബ്രാഹിം നബി പ്രാർത്ഥിച്ചല്ലോ, പിന്നെ ഈ പുണ്യപ്രദേശത്തേക്ക് നാനാ ദിക്കുകളിൽ നിന്നും നീ വിഭവങ്ങൾ എത്തിക്കണം, എല്ലാവിധ ഫലങ്ങളും നീ എത്തിക്കണമേ, നമുക്കൊരു പ്രവാചകനെ നീ അയക്കണമേ, അദ്ദേഹം തത്വചിന്തയും നിനക്കുള്ള ആരാധന കർമ്മങ്ങളും പഠിപ്പിക്കുന്ന ഒരു പ്രവാചകനെ അയക്കണമേ. ഇതൊക്കെ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് അവിടെ മക്കയിൽ വന്നത്. ഖുർആനിലൊക്കെ പല പ്രാർത്ഥനകളും പ്രാർത്ഥിക്കുന്നതും അതിനൊക്കെ ഉത്തരം കിട്ടുന്നതും കാണാം. നമ്മുടെ കേരളവും ഇങ്ങനെയൊക്കെ ആവാനും കാരണം പല പ്രാർത്ഥനകളുമൊക്കെയാണ്.
അപ്പം പ്രാർത്ഥന ഉണ്ടോ അത് വിജയിക്കും, പ്രാർത്ഥന ഇല്ലയോ ആ നാട് നശിക്കും. അപ്പോൾ നമ്മളെപ്പോഴും പ്രാർത്ഥിക്കാം, രാജാതിരാജനായ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം. അപ്പോൾ ഭൂമിയിലെ സകല സകല ചരാചരങ്ങളും ആ പ്രാർത്ഥന കേട്ട് നമുക്ക് അതിന് ഉത്തരം നൽകും. എല്ലാ ജീവജാലങ്ങൾക്കും മരങ്ങൾക്ക് ഒക്കെ പ്രാർത്ഥന, നമ്മുടെ എല്ലാ പ്രാർത്ഥന, ആത്മാർത്ഥമായ പ്രാർത്ഥന കേൾക്കാനുള്ള കഴിവ് അള്ളാഹു നൽകിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുകയേ വേണ്ടൂ. നമ്മൾ വലിയ പണത്തിൻ്റെ പിന്നാലെ ഒന്നും വേണ്ട, പോകണ്ട. ഒരു അക്ഷയപാത്രം കിട്ടിയ മാതിരിയാണ്. ഒരു അക്ഷയപാത്രം ഉണ്ടെങ്കിൽ അതിൽ ഭക്ഷണം വരട്ടെ അല്ലേ? പണ്ടൊരു കഥയുണ്ടായിരുന്നു, ഒരു പാത്രം കിട്ടി, അതിൽ ഭക്ഷണം വരട്ടെ എന്ന് ഉദ്ദേശിക്കുമ്പോൾ നല്ല രുചികരമായ ഭക്ഷണം അതിൽ വരും. പണം വരട്ടെ എന്ന് പറയുമ്പോൾ അതിൽ പണം വരും. ഇങ്ങനെയുള്ള അക്ഷയപാത്രമാണ് നമ്മുടെ മുമ്പിൽ അള്ളാഹു, അല്ലെങ്കിൽ ഏകനായ ദൈവം. ആ ഏകനായ ദൈവത്തോട് നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക, നിഷ്കളങ്കമായി പ്രാർത്ഥിക്കുക. നമ്മളേക്കും എല്ലാവർക്കും അത് ഉത്തരം കിട്ടുന്നില്ലല്ലോ. അത് നമ്മൾ നിഷ്കളങ്കരാവാത്തത് കൊണ്ടും ആത്മാർത്ഥത ഇല്ലാത്തത് കൊണ്ടാണ്. ആത്മാർത്ഥതയായിട്ട് ഹാജിറ ബീവി പ്രാർത്ഥിച്ച പോലെ, അല്ലെങ്കിൽ ഇബ്രാഹിം നബി പ്രാർത്ഥിച്ച പോലെ, മൂസാ നബി പ്രാർത്ഥിച്ച പോലെ, അത്രക്കും ആത്മാർത്ഥമല്ലേ. മൂസാ നബി നമുക്കറിയാമല്ലോ, മുമ്പിൽ ചെങ്കടൽ, പുറകിൽ സൈന്യം, അത്രക്കും ഇതിൽ പ്രാർത്ഥിച്ചു, അപ്പോൾ ഉത്തരം കിട്ടി. അപ്പോൾ നമ്മൾ അത്രക്കും ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചാൽ നമുക്ക് എന്തും കിട്ടും. അങ്ങനെ എല്ലാം നൽകുന്ന ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിക്കുകയും അങ്ങനെ നമുക്ക് ഭൂമിയിൽ നമുക്ക് കിട്ടേണ്ടതെല്ലാം ആത്മീയമായ എല്ലാം നമ്മൾ നേടിയെടുക്കുക, ജീവിക്കാനുള്ള വേണ്ട വിഭവങ്ങൾ നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുക. അതിൽ കൂടുതൽ നമ്മൾ ചോദിക്കാതിരിക്കുക. കാരണം നമ്മൾ ഭൗതികതയിൽ അടിമപ്പെടാൻ പാടില്ല. നമുക്ക് ജീവിക്കാൻ വേണ്ട വിഭവങ്ങൾ നൽകണമേ, നമുക്ക് ദാരിദ്ര്യം നൽകരുത് തമ്പുരാനെ, ആരോടും കൈ നീട്ടേണ്ട അവസ്ഥ നമുക്കുണ്ടാക്കല്ലേ തമ്പുരാനെ നമ്മൾ പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിക്കുകയും അള്ളാഹുവിനെ കൂടുതൽ അടുക്കുകയും ചെയ്യുന്ന ഭാഗ്യന്മാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.